അൻസിബയ്ക്ക് ശിക്ഷ വിധിച്ചിരിക്കുകയാണ് power team. Ansiba morning task അവരവിടെ ഒരു ചെറിയൊരു മീറ്റിംഗ് സെക്ഷൻ പോലെയൊക്കെ അല്ലെങ്കിൽ ഒരു അസംബ്ലി പോലെയൊക്കെ നിൽക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. അതവർ ഫസ്റ്റ് ഡേ ചെയ്തതുമാണ്. പക്ഷേ ഇന്ന് നിൽക്കാനായിട്ട് അവിടെ സമ്മതിച്ചില്ല അൻസിബ. പ്രത്യേകിച്ച് പറയുന്നത് അപ്സര പറയുന്നത് അനുസരിക്കില്ല എന്നുള്ളതാണ്. പലരും സംസാരിച്ചു നോക്കി, അവിടെ അൻസിബ അനുസരിച്ചില്ല. പിന്നീട് അവിടെ അപ്സരയ്ക്ക് അത് ഭയങ്കര വിഷമായി. അപ്സര വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, എൻ്റെ കൂടെ പവർ ടീം നിന്നില്ല, ഞാൻ പല കാര്യങ്ങളും പറയുമ്പോൾ നിങ്ങൾ സ്ട്രോങ് ആയി എൻ്റെ കൂടെ നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നിയില്ല എന്നൊക്കെ അപ്സര വന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചുകൊണ്ടാണ് അൻസിബ പലപ്പോഴും ആ വീട്ടിലുള്ള പലരോടും പെരുമാറുന്നത്. അൻസിബയ്ക്ക് അൻസിബയുടേതായ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, സ്വന്തമായി തീരുമാനം എടുക്കാനൊക്കെ പറ്റും. പവർ ടീമിനെ ബഹുമാനിക്കണോ വേണ്ടയോ എന്നുള്ളതൊക്കെ അൻസിബയുടെ സ്വന്തം തീരുമാനമാണ്. പക്ഷേ അൻസിബയ്ക്ക് ഇത്തിരി പേഴ്സണൽ ഗ്രഡ്ജ് കൂടുതലാണ്. ഒരാളെ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ വളരെയധികം മോശമായിട്ട് അയാളെക്കുറിച്ച് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളാണ് അൻസിബ. എന്നാൽ ഗെയിമിലോട്ട് മുഴുവനായിട്ട് ഇറങ്ങി വന്ന് വായ തുറന്ന് പറയാറുമില്ല. പക്ഷേ ഇന്നിപ്പോൾ അൻസിബ അവിടെ ഗെയിമിലോട്ട് ഇറങ്ങി വന്നതുകൊണ്ട് നിന്നുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊരു പേഴ്സണൽ ഗ്രഡ്ജ് കൂടിയാണ് അവിടെ അൻസിബ കാണിച്ചിരുന്നത്. എന്തായാലും പവർ ടീം ഇപ്പോൾ ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ് അൻസിബയ്ക്ക് ഒരു ശിക്ഷ കൊടുക്കാനായിട്ട്. അതും അവർ കാര്യമായിട്ടുള്ളൊരു ശിക്ഷയൊന്നും പറഞ്ഞില്ല. എന്നിരുന്നാൽ പോലും ഒരു സ്വീറ്റ് ആയിട്ടുള്ള ഒരു റിവഞ്ചാണ് അവർ കൊടുത്തിരിക്കുന്നത്. നാളത്തെ മീറ്റിംഗ് സെക്ഷൻ അല്ലെങ്കിൽ നാളത്തെ ആ പി ടി സെക്ഷൻ അറ്റൻഡ് ചെയ്യേണ്ടത് അൻസിബയാണ്. എല്ലാവരെയും കൊണ്ടുവന്ന് നിർത്തേണ്ടതും അത് കൃത്യമായി അറേഞ്ച് ചെയ്യേണ്ടതും അൻസിബയാണ് എന്നൊരു ശിക്ഷയാണ് ഇപ്പോൾ പവർ ടീം അൻസിബയ്ക്ക് കൊടുത്തിരിക്കുന്നത്.